ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫിഷ് കറിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത് ട്യൂണയാണ്, ഫ്രോസൺ ട്യൂണ ഞാൻ മേടിച്ചതാ. അത് കുഞ്ഞു ചെറിയ പീസുകളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ പച്ചമുളക് സ്ലിറ്റ് ചെയ്തത്, കറിവേപ്പില, പിന്നെ കുറച്ച് കുഞ്ഞുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ കൊടംപുളി, പിന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള മസാലപ്പൊടികൾ, അതായത് ഞാൻ കുറച്ച് ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും പൊടികളാണ് നമ്മളതിൽ ചേർക്കണത്. പിന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള വെളിച്ചെണ്ണ കൂടി വേണം. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മെൽറ്റ് ആവട്ടെ. ഞാൻ സാധാരണ മീൻകറിയിൽ കടുകൊന്നും പൊട്ടിക്കാറില്ല. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി നമുക്ക് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കാം. അത് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതും ഒന്ന് നന്നായിട്ട് വഴന്നു വരട്ടെ. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഒരുപാട് ചേർക്കരുത്, കാരണം കയ്ക്കും. കുറച്ച് മല്ലിപ്പൊടി. ഇനി അതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നു. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുക്കണേ. ഇതിന് പക്ഷെ അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ട് അധികം ഇടുന്നില്ല. അപ്പോൾ നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കണം. ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. മസാല എല്ലാം നന്നായിട്ട് മൂത്ത് വന്നു. അതിലേക്ക് നമുക്ക് ഈ കൊടംപുളിയും വെള്ളവും കൂടെ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ചാൽ ഒന്ന് തിളയ്ക്കാൻ വെക്കാം. ഇത് ഇനി അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഞാൻ കുറച്ച് വെള്ളവും കൂടെ അതിലേക്ക് ചേർത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് അടച്ചു വെക്കാം. നോക്കിയാൽ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചു. ഇതിലേക്ക് നമുക്കിനി ഫിഷ് ഇട്ട് കൊടുക്കാം. മീൻ വേവാനായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. അതും നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് തുറന്നു വെച്ച് കുറച്ചു നേരം വേവിക്കാം. നമ്മുടെ ഫിഷ് കറി നന്നായിട്ട് തിളച്ചു, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്നു നോക്കാം.
ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നു. ഇനി ഒരു അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.